ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വന്യമൃഗങ്ങളും ഒരുപോലെ ഉപദ്രവകാരികളാകുന്നുവെന്ന് യുഡിഎഫ് ജില്ലാ പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി. മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങളെ വെടിവെക്കുന്നതിനുള്ള ഉത്തരവിടുന്നതിന് ഗവൺമെന്റിന് അധികാരം ഉണ്ടായിരുന്നിട്ടും ഗവൺമെന്റ് എന്താണ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വന്യമൃഗങ്ങളാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ട തൊള്ളായിരത്തോളം ആളുകളുടെ കൊലപാതകങ്ങളുടെയും അത്രയും കുടുംബങ്ങൾ വഴിയാധാരമായതിന്റെയും ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് മാത്രമാണെന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള വിവേചന ശക്തി നഷ്ടപ്പെട്ട ഒരാളെയാണ് വനംവകുപ്പ് മന്ത്രിയാക്കിയിരിക്കുന്നതെന്നും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
വന്യമൃഗങ്ങളാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ള തൊണ്ണൂറ് തൊള്ളായിരത്തോളം ആ, വ്യക്തികളുടെ കൊലപാതകത്തിൻ്റെയും അത്രയും കുടുംബങ്ങൾ വഴിയാധാരമായതിൻ്റെയും ധാർമ്മികമായ ഉത്തരവാദിത്വം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേത് മാത്രമാണ്. ഗവൺമെൻറ് ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. യാതൊരു വിവേചന ശക്തിയും ഇല്ലാത്ത ഒരു ആളെ പിടിച്ചാണ് വനം മന്ത്രിയാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ വനമന്ത്രിയാക്കിയിരിക്കുന്നതും ഒരു മന്ത്രി ഇല്ലാതിരിക്കുന്നതും വാസ്തവത്തിൽ ആ, ന- ഒ- ഒരുപോലെ തന്നെയാണ് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
വനത്തിന് പുറത്തുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാരിൻ്റേതാണ്. വന്യമൃഗങ്ങളുടെ സംരക്ഷണം വനത്തിലും സംരക്ഷിത പ്രദേശങ്ങളിലുമായി പരിമിതപ്പെടുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കണം. ജീവന് ഭീഷണിയായി വരുന്ന മൃഗങ്ങളെ കൊല്ലുന്ന മനുഷ്യനെ ജയിലിൽ അടയ്ക്കുന്നതിന് ഗവൺമെന്റ് കാണിക്കുന്ന ശുഷ്കാന്തി മനുഷ്യനെ കൊല്ലുന്ന മൃഗത്തെ പിടികൂടുന്നതിന് സർക്കാർ പ്രകടിപ്പിക്കാത്തതിന്റെ കാരണം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമത്തിൽ കേരളത്തിന് അനുയോജ്യമല്ലാത്ത വ്യവസ്ഥകൾ നീക്കം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. വന്യജീവികളുടെ എണ്ണം പരിഗണിക്കാതെ എല്ലാ ജീവികൾക്കും ഒരേപോലെ നിയമസംരക്ഷണം നൽകുന്നത് അശാസ്ത്രീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടുവാൻ ഇടയാക്കാതെ ഉപദ്രവകാരികളായ മൃഗങ്ങളെ വെടിവെക്കുവാൻ സർക്കാർ ഉത്തരവിറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ യു ഡി എഫ് മണ്ഡലം കൺവീനർ ജോയി കുടക്കച്ചിറയും സംബന്ധിച്ചു. News bureau, Kattappana.